വർഗീയ പരാമർശത്തിൽ PC ജോർജിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ ആഭ്യന്തര വകുപ്പിനെതിരെ വിമർശനവുമായി KT Jaleel MLA. പോലീസിന് ചിറ്റമ്മ നയമെന്ന് MLAയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. വർഗീയ വിഷം ചീറ്റുന്ന PC ജോർജിനെ അറസ്റ്റ് ചെയ്ത് അഴിക്കുള്ളിലാക്കണം. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വർഗീയതയുടെ തീ നാട് മുഴുവൻ പടരുമെന്നും ജലീൽ മുന്നറിയിപ്പ് നൽകുകയാണ്. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം എത്തുന്നു. മുബഷിർ പി അക്ബർ, ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ഒരു MLA ആണ് ഈ തെറ്റായ നയം ചൂണ്ടിക്കാട്ടുന്നത്, ആഭ്യന്തര വകുപ്പിനെതിരെ പറയുന്നത്. എത്രത്തോളം ഗുരുതരമാണ്, ഗൌരവമുള്ളതാണ് ജലീൽ ഉയർത്തുന്ന വിഷയം?
സുജയ പാർവതി, മുസ്ലിങ്ങളൊക്കെ തന്നെ വർഗീയവാദികളാണ്, അവരൊക്കെ തന്നെ പാകിസ്ഥാനിലേക്ക് പോകണമെന്ന PC ജോർജിന്റെ പ്രസ്താവന ഒരു സ്വകാര്യ ചാനൽ നടത്തിയ ചർച്ചയ്ക്കിടെയായിരുന്നു. ഇതിനെതിരെ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. അദ്ദേഹത്തിനെതിരെ കേസും എടുത്തിരുന്നു. പക്ഷേ അറസ്റ്റ് ചെയ്യാത്തതിൽ വലിയ പ്രതിഷേധം വിവിധ സംഘടനകൾക്ക് ഇടയിൽ നിന്ന് ഉയർന്നൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇടത് സ്വതന്ത്ര MLA കൂടിയായിട്ടുള്ള KT Jaleel ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിനെതിരെ ഒരു വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് KT Jaleel Facebook പോസ്റ്റിലൂടെ നിലപാട് അറിയിച്ചിരിക്കുന്നത്. വർഗീയ വിഷം ചീറ്റുന്ന PC ജോർജിനെ അറസ്റ്റ് ചെയ്ത് അഴിക്കുള്ളിലാക്കണമെന്നുള്ളതാണ് KT Jaleel പറഞ്ഞു വെക്കുന്നത്. PC ജോർജിനെതിരെ ശക്തമായ നടപടികളെടുക്കാൻ ആഭ്യന്തര വകുപ്പ് മുന്നോട്ട് വരണമെന്നൊരാവശ്യം ജലീൽ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അതുണ്ടായില്ലെങ്കിൽ അതേ ഭാഷയിൽ ആരെങ്കിലും അതിനോട് പ്രതികരിച്ചാൽ കേരളം അക്ഷരാർത്ഥത്തിൽ ഒരു ഭ്രാന്താലയമായി മാറുമെന്നൊരു വിമർശനവും ജലീൽ പറഞ്ഞു വെക്കുന്നുണ്ട്. നാം നേടിയെടുത്ത നേട്ടങ്ങളുടെ ഗരിമയുൾപ്പെടെ അതോടെ മങ്ങും. കേരളത്തിന്റെ സൽപ്പേര് തകരാനുള്ള സാധ്യത ഉൾപ്പെടെയുണ്ട്. ഒരു വർഗീയ ചേരി തിരിഞ്ഞുള്ള ഏറ്റുമുട്ടൽ ഉൾപ്പെടെ അതുമായി ബന്ധപ്പെട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് മുൻനിർത്തിക്കൊണ്ട് തന്നെ PC ജോർജിനെ അതിവേഗം അറസ്റ്റ് ചെയ്യാൻ ആഭ്യന്തര വകുപ്പ് തയ്യാറാകണമെന്നൊരാവശ്യം KT Jaleel തന്നെ ഉന്നയിക്കുന്നു എന്നുള്ളതാണ്. PC ജോർജിനെ സർക്കാർ അറസ്റ്റ് ചെയ്താലും കോട്ടിട്ട ഏമാന്മാരും മറ്റുള്ളവരും സഹായഹസ്തം നീട്ടാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. ഈ ചിറ്റമ്മ നയം ബന്ധപ്പെട്ടവർ മാറ്റിയില്ലെങ്കിൽ കേരളവും വർഗീയ വിഷപ്പുകയിൽ വീർപ്പുമുട്ടുമെന്ന അതിഗുരുതരമായ രീതിയിലുള്ള രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനം ഇക്കാര്യത്തിൽ KT Jaleel നടത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും മുസ്ലിം ലീഗ് ഇക്കാര്യത്തിൽ നിയമപോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് തവനൂരിലെ MLA ആയിട്ടുള്ള KT Jaleel നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഫേസ്ബുക്കിലൂടെ രംഗത്ത് വന്നിരിക്കുന്നത്. സുജയ പാർവതി.
ഓക്കെ, മുബഷിർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്. PC ജോർജിന്റെ വർഗീയ പരാമർശത്തിൽ നടപടിയെടുക്കാത്തതെന്ത് എന്നതാണ് ആഭ്യന്തര വകുപ്പിനോടുള്ള ജലീലിന്റെ ചോദ്യം.